പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നാരായണിയുടെ ജീവിതത്തിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. അനൂപിൻ്റെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് അനൂപിൻ്റെ അമ്മ. ഈ കാര്യം കാണുന്നത് നാരായണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ അനൂപിന് തൻ്റെ അമ്മയെ എതിർക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നാരായണി ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ്. ഒടുവിൽ താൻ ഈ വിവാഹത്തിന് തയ്യാറല്ല എന്നും നാരായണി തൻ്റെ ഭാര്യയാണ് എന്നും വിവാഹ മണ്ഡപത്തിൽ വെച്ച് വ്യക്തമാക്കുകയാണ് അനൂപ്. നിങ്ങൾ കരുതുന്നതുപോലെ രഞ്ജൻ അവളുടെ ഭർത്താവല്ല എന്നും സഹോദരൻ മാത്രമാണ് എന്നുള്ള കാര്യവും അറിയിക്കുന്ന അനൂപ് അതുകൊണ്ട് തന്നെ ഹരിതയെ താൻ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് നാരായണിയുടെ യോഗ്യത എന്ന് അനൂപിൻ്റെ അമ്മ ചോദ്യം ചെയ്യുന്നു. ഇതോടെ നാരായണിയാണ് നാരി എന്നുള്ള എഴുത്തുകാരി എന്ന് വ്യക്തമാക്കുകയാണ് നാരായണി. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയാകുന്നു വൃന്ദയ്ക്ക്. Do like, share and subscribe.